Alappuzha കൈനകരിയിൽ ഗർഭിണിയായ യുവതിയെ കൊന്ന് കായലിൽ തള്ളിയ കേസിൽ ഒന്നാം പ്രതിക്ക് വധശിക്ഷ. കൊല്ലപ്പെട്ട അനിതയുമായി അടുപ്പമുണ്ടായിരുന്ന നിലമ്പൂർ സ്വദേശി പ്രബീഷിനെയാണ് വധശിക്ഷയ്ക്ക് വിധിച്ചത്. Alappuzha അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയുടേതാണ് ഈ ഉത്തരവ്. രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായി. രഘു, ഒരു കൊലപാതക കേസിൽ വധശിക്ഷ എന്ന് പറയുമ്പോൾ അത്ര വലിയ തെളിവുകൾ ഉണ്ടായിരുന്നിരിക്കണം. മാത്രമല്ല അപൂർവങ്ങളിൽ അപൂർവമായ സാഹചര്യമൊക്കെ ഈ കേസിന്റെ ഭാഗമായി കോടതിയെ നിരീക്ഷിച്ചിരിക്കാനുമുള്ള സാധ്യതയുണ്ട്. ഏത് സാഹചര്യത്തിൽ ഇത്രയും കടുത്ത ശിക്ഷയിലേക്ക് കോടതി എത്തുന്നു?
പുന്നപ്ര സ്വദേശിയായ രജനിയുടെ ക്ഷമിക്കണം, അനിതയുടെ മൃതദേഹം 2021 പൂക്കൈത ആറിൽ നിന്ന് കണ്ടെത്തിയത്. തുടർന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കൊലപാതകമാണെന്ന് കണ്ടെത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ഇവരുടെ സുഹൃത്തായ പ്രബീഷിനെയും ഒപ്പം തന്നെ രജനിയെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഈ വിവാഹിതരായ അനിതയും രജനിയുമായി പ്രബീഷിന് അടുപ്പമുണ്ടായിരുന്നു. അനിത ഗർഭിണിയാവുകയും ചെയ്തു. ബന്ധത്തിൽ നിന്ന് ഒഴിയണം എന്ന് പ്രബീഷ് ആവശ്യപ്പെട്ടെങ്കിലും അനിത ഒഴിഞ്ഞു മാറാൻ തയ്യാറായില്ല. തുടർന്ന് പാലക്കാട്ടെ ഒരു ഫാമിൽ ജോലി ചെയ്യുകയായിരുന്ന അനിതയെ Alappuzha യിലേക്ക് വിളിച്ചു വരുത്തുകയും Alappuzha ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങിയ അനിതയെ ഓട്ടോയിൽ രജനിയുടെ കൈനകരിയിലുള്ള വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. അവിടെ വെച്ച് വീണ്ടും ഈ ബന്ധത്തിൽ നിന്ന് മാറണമെന്ന് ആവശ്യപ്പെടുകയും അനിത പിൻവാങ്ങാൻ കൂട്ടാക്കിയുമില്ല. തുടർന്ന് പ്രബീഷ് കത്തി കാട്ടി അനിതയെ ഭീഷണിപ്പെടുത്തുകയും നിലവിലെ പുറത്തേക്ക് കേൾക്കാതിരിക്കാൻ വേണ്ടി രജനി മൂക്കും വായും പൊത്തിപ്പിടിക്കുകയുമാണ് ചെയ്തത്. ഇതേ തുടർന്ന് യുവതി അബോധാവസ്ഥയിലാവുകയും കൊല്ലപ്പെട്ടു എന്ന് കരുതി ഇവർ രണ്ടുപേരും ചേർന്ന് മൃതദേഹം ആ പൂക്കൈതാറ്റിൽ ഉപേക്ഷിക്കുകയും ആയിരുന്നു. അനിത ഈ സമയത്ത് ഗർഭിണിയായിരുന്നു. തുടർന്ന് ഇവർക്ക് രണ്ട് മക്കളുമുണ്ട്. തുടർന്ന് കൈനകരി Police കേസ് അന്വേഷിക്കുകയും 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. രതീഷ് പറഞ്ഞതുപോലെ തന്നെ വളരെ ശാസ്ത്രീയമായ തെളിവുകൾ സമർപ്പിച്ചു. ഒപ്പം തന്നെ എല്ലാ തെളിവുകളും Police ഇന് സമർപ്പിക്കാനായി വളരെ വേഗത്തിൽ തന്നെ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. എന്ന് മാത്രവുമല്ല, ഈ വിധി പറയുന്ന ഘട്ടത്തിൽ Alappuzha അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി 3 അന്വേഷണ ഉദ്യോഗസ്ഥരെ അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. കേസിൽ 2 പ്രതികളാണുള്ളത്.
പഴുതടച്ച ഒരു അന്വേഷണമായിരുന്നു. അതിന്റെ തുടർച്ചയായി കോടതിക്കും അക്കാര്യങ്ങൾ ബോധ്യപ്പെട്ടു.
രണ്ടാം പ്രതി
അതിനൊപ്പം ഈ ഗർഭിണിയായിരുന്നു എന്നത് അതിപ്രധാനമായല്ലേ ഈ കേസിൽ ഈ വിധിയിലേക്ക് എത്തുമ്പോൾ?
അതെ, എന്ന് മാത്രവുമല്ല, ഗർഭിണിയാണ് എന്നുള്ളതിനോടൊപ്പം തന്നെ 2 കുട്ടികളുടെ അമ്മയാണെന്നുള്ള കാര്യം കൂടി കോടതി പരിഗണിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒന്നാം പ്രതിക്ക് വധശിക്ഷ വിധിച്ചത്. കേസിൽ രണ്ടാം പ്രതി രജനിയാണ്. രജനിക്കും ഒരുപക്ഷെ വധശിക്ഷ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. രജനിയുടെ വിധി പറഞ്ഞില്ല. കാരണം ഒരു മയക്കുമരുന്ന് കേസിൽ ഒഡീഷയിലെ ജയിലിലാണ് രജനി നിലവിലുള്ളത്. ഇവരെ നേരിട്ട് ഹാജരാക്കാൻ വേണ്ടി കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരെ എന്ന് കോടതിയിൽ ഹാജരാക്കാൻ സാധിക്കും എന്ന് അടുത്ത ദിവസം പ്രോസിക്യൂഷൻ കോടതിയെ അറിയിക്കും. ഇതിനുശേഷം ഇവരെ നേരിട്ട് ഹാജരാക്കിയതിനു ശേഷം രജനിയുടെ വിധിയും കോടതി പ്രസ്താവിക്കും.